എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെള്ളപ്പം ഉണ്ടാക്കാൻ പോണ രാവിലെ തന്നെ അതിനുള്ള മാവാണ് കാണുന്നത്. ഇന്നലെ ആട്ടി വെച്ചതാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് പഞ്ചസാരയും തേങ്ങയും ചോറും അരിയും മാത്രമേ ആട്ടിയിട്ടുള്ളൂ. അത് നന്നായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടുപ്പത്തേക്ക് അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് ഒഴിച്ചെടുക്കാം. ഇതാ ഒഴിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല ഓട്ടയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഓട്ട വന്നതിന് ശേഷം നമ്മളതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഇതാ നല്ല അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആളേ ഉള്ളൂ, അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. ഇപ്പോൾ അത് നന്നായിട്ട് നല്ല മയത്തിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ആകാശമൊക്കെ ഇന്ന് കുറച്ച് തെളിവുണ്ട് രാവിലെ, പക്ഷേ അത് കണക്കാക്കാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ അടുത്ത മഴ വരും. ഞാൻ ചോറ് വെച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കലത്തിലാണ് വാർത്തിട്ടുള്ളത്. ഇതാ ഉലുവക്കഞ്ഞി ഇന്നും വെച്ചിട്ടുണ്ട്. ഏഴ് ദിവസം കുടിക്കണം. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടെ ഞാൻ അടുപ്പത്ത് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതാണ് വെന്തുകൊണ്ടിരിക്കുന്നത്. അത് വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിനകത്തിട്ട് കുറച്ച് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കും. ഇനി കുറച്ച് പ വെന്ത് കഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കങ്ങ് ഇറക്കി വെച്ചാൽ മതി. അത്രയേ ഉള്ളൂ മെഴുക്ക് പുരട്ടിക്ക് പണി. ഇതപ്പം രണ്ടാമത് മഴയുടെ ലക്ഷണമൊക്കെ വന്നിട്ടുണ്ട്. ചാറുന്നുണ്ട് പുറത്ത്. ആ ജനലിൽ കൂടെ കാണുന്നുണ്ടാവും. ചാറിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മഴ. ഇന്ന് ശക്തമായ മഴയുണ്ടാവുമെന്നൊക്കെയാണ് ടി വിയിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.